മക്കളെ, ഞാൻ ഇന്ന് കാലിനും കാലിൻ്റെ മുട്ടിനുമൊക്കെ വേദനയാണ്, അതിന് വാദത്തിൻ്റെ. അപ്പം അതിനൊരു ഒറ്റമൂലി ചെയ്യാൻ പോവുക. ഇത് എരിക്കിൻ്റെ ഇലയാണ് ഇത്. ആ എരിക്കിൻ്റെ ഇല മണൽ ചൂടാക്കി മണലിടുക. മണൽ ചൂടാക്കി മണൽ ചൂടാക്കിയിട്ട് കാലേൽ കുഴമ്പ് മണൽ ചൂടാക്കാൻ ഇട്ടേക്കുവാ കേട്ടോ. ഒരു ചട്ടിക്കകത്ത് വല്ലോ മണൽ ചൂടാക്കാൻ ഇടണം. നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് ഒരു തുണി എടുത്തിട്ട് ആ ഒരു തുണി എടുത്ത് വിരിച്ചു. ഇനി ഇതിൻ്റെ പുറത്തൊരു എരിക്കിൻ്റെ ഇല ഇടുക. എരി ഇത് എരിക്കിൻ്റെ ഇലയാണ്. എരിക്കിൻ്റെ ഇല ഇട്ടു. ഇനിയും ഈ മണൽ ഈ മണൽ ഈ ഇലയുടെ മണ്ടയിലോട്ട് ഇട്ടു. എന്നിട്ട് നമ്മൾ ഒരു കിഴി കെട്ടുക. കിഴി കെട്ടി.
കാല് മൊത്തം ഒന്ന് കാണി.
ആ ദാനേന്ദ്രൻ കുഴമ്പാണ് ഞാൻ തേക്കുന്നത് മുട്ടിന് വേദനയ്ക്ക്. അയ്യോ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഈ കിഴി കാലിലിങ്ങനെ കുത്തണം.
ഇതെന്താ? ഇതെന്താ?
നല്ല സുഖമാണ് കാലിൻ്റെ മുട്ടിന്.
ഹലോ.
ഇനി നിങ്ങൾക്ക് രണ്ട് കാലിനും വേദന ഉണ്ടെങ്കിൽ രണ്ട് കാലിനും ചെയ്യാം. ഒരു കാലിനെ ഉണ്ടെങ്കിൽ ആ ഒരു കാലിന് ചെയ്യാം. വാതസംബന്ധമായിട്ടുള്ള വേദനയ്ക്ക് ഇത് നല്ല മരുന്നാണ്. നിങ്ങൾ ഏത് കുഴമ്പ് തൂക്കുന്നു ആ കുഴമ്പ് വേണം തേച്ച് വേണം ഇതിങ്ങനെ ചെയ്യാൻ. അങ്ങനെ ഒരു
അമ്മ എന്റെ ആട്ടെ.
അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇതിങ്ങനെ ചെയ്യാമെങ്കിലേ നമ്മളെ വേദന മാറും, മുട്ടിൻ്റെ വേദന മാറും, ഒത്തിരി ആശ്വാസം കിട്ടും.
ഞാൻ ഇത് വന്നു.
ഒട്ടും നടക്കാൻ വയ്യ എനിക്ക്, നടക്കത്ത് പോലും ഇല്ലായിരുന്നു എനിക്ക്. ഇത് ചെയ്യാൻ തുടങ്ങിയ പിന്നെ മുട്ടിന് വേദന കുറഞ്ഞു, പിന്നെ ഇത് നടക്കാൻ തുടങ്ങി. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഇനിയും വരാം. അടുത്ത വീഡിയോയുമായിട്ട് ഇനിയും ഞാൻ വരാം. ബൈ.